സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. മലയാള പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് സായി പല്ലവി. മലയാള സിനിമയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ നായികയായി സായി പല്ലവി മാറിക്കഴിഞ്ഞു. premam എന്ന ഒറ്റ സിനിമയിലെ malarmiss എന്ന കഥാപാത്രത്തിന് കിട്ടിയ അത്രയും മൈലേജൊന്നും അതുവരെ മറ്റൊരു പുതുമുഖ നായികയ്ക്കും കിട്ടിയിരുന്നില്ല. അതിനുശേഷം തെലുങ്കിലും തമിഴിലുമെല്ലാം നിരവധി സിനിമകൾ ചെയ്തുവെങ്കിലും ഇന്നും malarmiss എന്ന കഥാപാത്രം കഴിഞ്ഞിട്ടേ മറ്റെന്തുമുള്ളൂ. സായി പല്ലവിയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് ആരാധകർ വീണ്ടും സംസാരിക്കവെയാണ് അൽഫോൺസ് പുത്രനെ കുറിച്ച് സായി പല്ലവി പറഞ്ഞ കാര്യങ്ങളും വൈറലാകുന്നത്. ഒരു ഡാൻസ് റിയാലിറ്റി ഷോയിൽ സായി പല്ലവിയെ കണ്ടതിനു ശേഷമാണ് അൽഫോൺസ് പുത്രൻ ആദ്യമായി നടിക്ക് ഫേസ്ബുക്ക് വഴി മെസ്സേജ് അയക്കുന്നത്. തന്റെ പുതിയ മ്യൂസിക് ആൽബത്തിലെ നായികയായിട്ട് വിളിക്കാനായിരുന്നു മെസ്സേജ്. എന്നാൽ അതിനോട് സായി പല്ലവി പ്രതികരിച്ചില്ല. 6 വർഷങ്ങൾക്ക് ശേഷം premam എന്ന സിനിമയ്ക്ക് വേണ്ടി നായികമാരെ തിരയുന്ന അവസരത്തിൽ വീണ്ടും മെസ്സേജ് അയച്ചു. ഫോണിൽ വിളിച്ച് അൽഫോൺസ് പുത്രൻ തന്റെ സിനിമയിലെ നായികയാകാൻ ക്ഷണിച്ചപ്പോൾ സായി പല്ലവിക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എനിക്കൊന്നും ഒരു നായികയായി അഭിനയിക്കാനുള്ള ലുക്കില്ല, നിറയെ മുഖക്കുരുവുള്ള എന്നെ എന്തിനാണ് നായികയായി വിളിക്കുന്നതെന്നായിരുന്നു സായി പല്ലവിയുടെ ചിന്ത. കോൾ അവഗണിച്ചുവെങ്കിലും അൽഫോൺസ് പുത്രൻ വിളിച്ചുകൊണ്ടിരുന്നു. ഇനി അയാൾ വിളിച്ചാൽ ഫോൺ എടുക്കേണ്ടതില്ല എന്ന് അമ്മയോട് പറയുകയും ചെയ്തു അത്രേ. ഒരു ഘട്ടത്തിൽ പോലീസിൽ പരാതി കൊടുത്താലോ എന്ന് പോലും സായി പല്ലവി ചിന്തിച്ചിരുന്നു. എന്നാൽ പിന്നീട് അൽഫോൺസ് പുത്രൻ താൻ ആരാണെന്നറിയാൻ വിക്കിപീഡിയ നോക്കാൻ ആവശ്യപ്പെട്ടു. ഗൂഗിളിൽ തിരഞ്ഞതിനു ശേഷമാണ് അൽഫോൺസ് പുത്രൻ എന്ന സംവിധായകനെ കുറിച്ച് മനസ്സിലാക്കിയത്. പക്ഷേ അപ്പോഴും തന്നിൽ തനിക്ക് സ്വയം ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന് സായി പല്ലവി പറയുന്നു. എൻ്റെ മുഖവും ശബ്ദവും ഒരു നായികയ്ക്ക് ചേർന്നതല്ല എന്ന് സായി പല്ലവി പറഞ്ഞുകൊണ്ടേയിരുന്നു. തന്റെ എല്ലാ അപകർഷതാബോധങ്ങളും മാറ്റിയെടുത്ത സംവിധായകനാണ് അൽഫോൺസ് പുത്രൻ. എന്നെ സ്വയം സ്നേഹിക്കാൻ പഠിപ്പിച്ചു. എന്നെപ്പോലെ മുഖക്കുരുവിന്റെ പേരിൽ പുറത്തിറങ്ങാൻ പോലും മടിക്കുന്ന പലർക്കും അൽഫോൺസ് പുത്രന് മാത്രമാണ് അതിന്റെ എല്ലാ ക്രെഡിറ്റും കൊടുക്കുന്നതെന്നും സായി പല്ലവി പറഞ്ഞു.